പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ഭയപ്പെട്ടത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ ദിവസം മുതൽ നമ്മൾ ആശങ്കപ്പെട്ടിരുന്നു, യുദ്ധം പശ്ചിമേഷ്യ ഒന്നാകെ വ്യാപിച്ചുകൊണ്ട് ഒരു ലോകയുദ്ധത്തിലേക്ക് എത്തിപ്പെടുമോ എന്ന് നമ്മളൊക്കെ പേടിച്ചിരുന്നു. അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതുവരെ കളത്തിലില്ലാതിരുന്ന ഖത്തർ കളത്തിലിറങ്ങുന്ന കാഴ്ച. ഇറാനെ അമേരിക്ക ആക്രമിച്ച അവസരത്തിൽ അമേരിക്കയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ എവിടെയെല്ലാമുണ്ടോ അവിടെയൊക്കെ ആക്രമിക്കുക എന്നുള്ള ഒരു പദ്ധതിയാണിപ്പോൾ ഇറാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒട്ടുമിക്ക ഗൾഫ് ഏരിയകളിലും ഗൾഫ് രാഷ്ട്രങ്ങളിലും അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഖത്തറിലും ബഹ്റൈനിലും സൗദിയിലും ഒമാനിലും ഇങ്ങനെ തുടങ്ങി GCC രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഈ താവളങ്ങളെ ആക്രമിക്കുമ്പോൾ ഏതായാലും ആ രാജ്യം തിരിച്ച് ഇറാനെ ആക്രമിക്കും. ചുരുക്കത്തിൽ പശ്ചിമേഷ്യ മൊത്തത്തിൽ യുദ്ധക്കളമാകുന്നൊരു സാഹചര്യത്തിലേക്കാണ് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഖത്തറിൻ്റെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് ഇറാൻ്റെ മിസൈലുകൾ ഖത്തറിൽ പതിച്ച വാർത്തകളാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് തിരിച്ചടിക്കുമെന്ന് ഖത്തർ ആവശ്യപ്പെടുമ്പോൾ ഖത്തർ പറയുന്നു. അപ്പോൾ തിരിച്ചടിയുണ്ടാകുമ്പോൾ വീണ്ടും ഇറാൻ ഖത്തറിനെയും ആക്രമിക്കും. ഇങ്ങനെ ഓരോരോ രാജ്യത്തിലേക്കും ഇത് പടർന്ന് ഒരു ലോകയുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. അത്തറിൻ്റെ മണമുള്ള ഖത്തറിൽ നിന്നും വെടിമരുന്നിൻ്റെ മണം കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രയാസകരമായ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്നലെ രാത്രി മുതൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ യുദ്ധ കൊതികളിൽ നിന്നും ലോകസമൂഹത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.